വെള്ളിയാഴ്ച മുതൽ മലയാള സിനിമകൾ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യില്ലെന്ന തിയേറ്റർ ഉടമകളുടെ സംഘടനയായ Feouk. നിർമ്മാതാക്കൾ പറയുന്ന പ്രൊജക്ടറുകൾ തന്നെ വെക്കണമെന്ന നിബന്ധന പ്രതിസന്ധിയുണ്ടാക്കുന്നു. പുതിയ തിയേറ്ററുകളിൽ മാത്രം പുതിയ പ്രൊജക്ടറുകൾ വെക്കണമെന്നായിരുന്നു നേരത്തെയുള്ള ധാരണ. റിലീസ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം മാത്രം സിനിമകൾ ഒ ടി ടിക്ക് നൽകണമെന്ന തീരുമാനം കർശനമായി പാലിക്കണമെന്നും Feouk പ്രസിഡന്റ് കെ വിജയകുമാർ ആവശ്യപ്പെട്ടു.
ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ മുൻപ് പ്രഖ്യാപിച്ചിരുന്നത് പോലെ മലയാള സിനിമ റിലീസ് ചെയ്യാതെ ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ മറ്റുള്ള, അതായത് പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ വിഭാഗങ്ങൾക്ക് നമ്മളോടുള്ള സമീപനത്തിലുള്ള പ്രതിഷേധം അറിയിക്കാനായിട്ട് ഇരുപത്തിമൂന്നാം തീയതി മലയാ ഇരുപത്തിമൂന്നാം തീയതി മുതൽ മലയാള സിനിമ സ്ക്രീൻ ചെയ്യേണ്ടെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ, പുതിയ സിനിമകളൊക്കെ റിലീസ് ചെയ്യാനിരിക്കെയാണ് ഇപ്പോൾ Feouk നിലപാട് കടുപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ?
ആ, വിനീത, ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ പുതിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ല എന്നാണ് Feouk എടുത്തിരിക്കുന്ന തീരുമാനം. ആ, നേരത്തെ പറഞ്ഞതുപോലെ ഒ ടി ടി റിലീസിംഗ് അല്ല ഇവരുടെ പ്രധാനപ്പെട്ട വിഷയമെന്ന് ഇവർ പറയുന്നു. ഈ ഇഷ്ടമുള്ള പ്രൊജക്ടർ വെക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഓരോ പ്രൊജക്ടറിന്റെയും വില. ഇത് പ്രൊഡ്യൂസേഴ്സ് പറയുന്ന പ്രൊജക്ടർ തന്നെ വെക്കണം എന്നൊരു നിബന്ധനയുണ്ട്. ഇത് വലിയ പ്രതിസന്ധി ഇവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. പുതിയ തിയേറ്ററുകളിൽ മാത്രം പുതിയ പ്രൊജക്ടർ വെക്കണം എന്നായിരുന്നു ധാരണ. പക്ഷേ ചില തിയേറ്ററുകൾ നവീകരിക്കുന്ന വേളയിൽ അത് തുറക്കാൻ അനുവദിക്കുന്നില്ല. ഈ നവീകരിക്കുന്ന തിയേറ്ററുകളിലടക്കം ഈ പുതിയ പ്രൊജക്ടുകൾ വെക്കണം എന്ന നിബന്ധന പ്രൊഡ്യൂസർമാർ വെക്കുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രവുമല്ല, ഈ ഒ ടി ടി വിഷയവും ഇവർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു ചിത്രം അത് തിയേറ്ററിൽ റിലീസ് ചെയ്ത ശേഷം നാൽപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം മാത്രമാണ് ഒ ടി ടിയിലേക്ക് നൽകാൻ കഴിയുക എന്നായിരുന്നു ഇവർ തമ്മിലുണ്ടാക്കിയ ധാരണ. എന്നാൽ ഇത് പലപ്പോഴും ഇരുപത്തിയെട്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഒ ടി ടിക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ പരസ്യമടക്കം നൽകുന്നു. അതോടെ ആളുകൾ തിയേറ്ററിലേക്ക് വരാതെയാകുന്നു എന്നാണ് മറ്റൊരു ആരോപണം. മറ്റൊന്ന്, ഈ സിനിമകൾക്ക് പബ്ലിസിറ്റി കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയില്ല എന്ന് പറയുന്നു. ഈ പോസ്റ്ററുകളും മറ്റും അടിക്കുന്ന തരത്തിലുള്ള പബ്ലിസിറ്റി കോൺട്രിബ്യൂഷൻ തുക നൽകാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു വിശദീകരണം. നാൽപ്പത്തിരണ്ട് ദിവ- നാൽപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം മാത്രം ഒ ടി ടിയിലേക്ക് മാറ്റുക എന്ന ധാരണ കർശനമായി പാലിക്കണം എന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.
ശരി,
എന്തായാലും ഈ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇവർ അറിയുന്നുണ്ട്. അതേസമയം ഇരുപത്തിരണ്ടാം തീയതി റിലീസ് ചെയ്യുന്ന മഞ്ഞുമ്മൽ ബോയ്സിന് തടസ്സമുണ്ടാകില്ല എന്നും Feouk അറിയിക്കുന്നുണ്ട്.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.